സർക്കാരും ദേവസ്വം ബോർഡും പമ്പയിൽ നടത്തുന്ന അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് ഒരു വലിയ അയ്യപ്പ ഭക്ത അറിയിച്ചിരിക്കുകയാണ്. മറ്റാരുമല്ല, ബിന്ദു അമ്മിണി. ഫേസ്ബുക്കിലൂടെയാണ് ബിന്ദു അമ്മിണി കാര്യം അറിയിച്ചത്. സർക്കാർ ഒത്താശയോടെ കനത്ത പോലീസ് സുരക്ഷയിൽ ശബരിമലയിലെ പവിത്രമായ ആചാരം ഇല്ലാതാക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് ബിന്ദു അമ്മിണി. ശബരിമലയിൽ ആചാര ധ്വംസനം നടത്താൻ കൂട്ടുനിന്ന സർക്കാരും ദേവസ്വം ബോർഡും നടത്തുന്ന പരിപാടിയിൽ ആരൊക്കെ പങ്കെടുക്കും എന്നതിൽ ഇനിയും കൃത്യത വന്നിട്ടില്ല. അതിനിടെയാണ് താൻ പങ്കെടുക്കും എന്ന് ബിന്ദു അമ്മിണി ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി സർക്കാരിന്റെ ക്ഷണപ്രകാരമാണോ ബിന്ദു അമ്മിണി വരുന്നത് എന്ന കാര്യം വ്യക്തമല്ല. ഇത് വ്യക്തമാക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി വിധിയുടെ മറവിൽ വിശ്വാസത്തെ ചവിട്ടിയരച്ച ബിന്ദു അമ്മിണിയെ പോലുള്ളവരെ പോലീസ് സംരക്ഷണയിൽ മല കയറ്റിയ സർക്കാരാണ് ഇപ്പോൾ അയ്യപ്പ സംഗമം എന്ന പുതിയ തുറുപ്പുചീട്ടുമായി മുന്നോട്ട് പോകുന്നത്. മൂവായിരം പേർ ഇതിൽ പങ്കെടുക്കും എന്നാണ് ദേവസ്വം മന്ത്രി പ്രഖ്യാപിച്ചത്. സർക്കാരിന്റെ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടി ഹൈന്ദവ സംഘടനകളിൽ രംഗത്തുണ്ട്. സർക്കാരിനും ദേവസ്വം ബോർഡിനും ഏതെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥത ഭക്തജനങ്ങളോടുണ്ട് എങ്കിൽ സുപ്രീം കോടതിയിൽ യുവതി പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയ സത്യവാങ്മൂലം ആദ്യം തിരുത്തുകയാണ് വേണ്ടത്. നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത ഭക്തർക്കെതിരെ ഇരുപതിനായിരം കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇത് പിൻവലിക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതൊന്നും ചെയ്യാതെ സംഗമം നടത്തി ആളെ കൂട്ടാനുള്ള ശ്രമം ഇരട്ടത്താപ്പാണെന്നും ഹൈന്ദവ സംഘടനകൾ ചൂണ്ടിക്കാട്ടി. ഇത് തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള പുതിയ നയമാണ്, തന്ത്രമാണ് എന്നും ഹൈന്ദവ സംഘടനകൾ പറയുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മറവിൽ ഹൈന്ദവ ഭക്തരുടെ വോട്ട് കൂട്ടാനുള്ള ശ്രമം തന്നെയാണ് പിന്നിൽ. ആഗോള അയ്യപ്പ ഭക്തരെ ഒരു വേദിയിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സർക്കാരും ദേവസ്വം ബോർഡുമാണ് സംഘാടകർ. ശബരിമലയിലെ വികസന വിഷയവും ആഗോള സംഗമത്തിൽ എത്തുന്നവർക്ക് ചർച്ച ചെയ്യാം. മൂവായിരം പേരെയാകും സംഗമത്തിൽ ക്ഷണിക്കുക. എത്തുന്നവർക്ക് സ്പെഷ്യൽ ദർശന സൗകര്യം ലഭിക്കും. ശബരിമലയുടെ പ്രാധാന്യം ലോകമെമ്പാടും എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് വി എൻ വാസവൻ പറയുന്നു. കേരളത്തിൽ ആദ്യമായി നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള അയ്യപ്പ ഭക്തരെയാണ് ഒരു വേദിയിൽ കൊണ്ടുവരിക. വിവിധ സെഷനുകൾ ഒരു ദിവസത്തെ ആഗോള സംഗമത്തിൽ ഉണ്ടാകും. സെപ്റ്റംബർ പതിനാറിനും ഇരുപത്തിയൊന്നിനും ഇടയിലാണ് പരിപാടി ഉദ്ദേശിക്കുന്നത്. തീയതി പിന്നീട് തീരുമാനിക്കും. ക്ഷണിക്കപ്പെട്ട പ്രതിനിധികൾക്ക് തലേ ദിവസം എത്തി ദർശനം നടത്താം. അതിനുശേഷം സംഗമത്തിൽ പങ്കെടുക്കാനുള്ള അവസരം നൽകുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ആസൂത്രണം ചെയ്തത്. മൂവായിരം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നതിനായി പമ്പയിൽ തീർത്ഥാടന കാലത്ത് ഉണ്ടാക്കുന്നത് പോലെയുള്ള ഒരു ജർമ്മൻ പന്തൽ നിർമ്മിക്കും. ഭാവിയിൽ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വലിയ കൂട്ടായ്മകളുടെ തുടക്കമാണ് ഇത് എന്നാണ് മന്ത്രി പറഞ്ഞത്. കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് മഹോത്സവങ്ങളിൽ ഏകദേശം അൻപത്തിമൂന്ന് ലക്ഷത്തിലധികം തീർത്ഥാടകർക്ക് പരാതികളില്ലാതെ ദർശനം ഉറപ്പാക്കാൻ സാധിച്ചു. ഇത് പൊതുവെ അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. ഈ അനുഭവം മുൻനിർത്തി ഭാവിയിൽ ഭക്തർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഉറപ്പാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സംഗമത്തിൽ പങ്കെടുക്കുന്ന ഭക്തർക്ക് നിലവിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പങ്കുവയ്ക്കാനും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനും അവസരമുണ്ട്. നിലവിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതും ഭാവിയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതുമായ വികസന പദ്ധതികൾ ഭക്തരുടെ മുന്നിൽ അവതരിപ്പിക്കുകയും അവരെക്കുറിച്ച് അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുകയും ചെയ്യും. എന്തായാലും ഇതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതിന് പങ്കെടുക്കുന്ന വ്യക്തികളുടെ ഒരു പ്രാധാന്യം, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഹൈന്ദവ ഭക്തരുടെ ഇടയിൽ ചോദ്യമുയരുന്നത്. ഒരു മണ്ഡലകാലത്ത് ഇവരെയെല്ലാം കൊണ്ടുപോയി അയ്യപ്പന്റെ ആചാരങ്ങളെ, ശബരിമലയിലെ ആചാരങ്ങളെ, ശബരിമലയെ ശബരിമലയുടെ ആ ഒരു പരിശുദ്ധി ഇല്ലാതാക്കാനൊക്കെ ശ്രമിച്ച സർക്കാർ ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ പുതിയ ഒരു തുറുപ്പുചീട്ട് എടുത്തിരിക്കുന്നത്? അയ്യപ്പന് ആരുടെയും പ്രസിദ്ധി ആവശ്യമില്ല. അല്ലാതെ തന്നെ അയ്യപ്പൻ ആഗോള പ്രശസ്തനാണ്. അതാണ് ഈ സർക്കാരിന് മനസ്സിലാകാതെ പോയത്. News desk Karma News.